Hello everyone, welcome back to my channel. ഈ ചൂടുകാലത്ത് ദാഹം മാറ്റാനും ഉണ്ടാക്കി ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതും അതിലെല്ലാം ഉപരി അടിപൊളി ടേസ്റ്റുള്ളതുമായിട്ടുള്ളൊരു ജ്യൂസാണ് boiled grapes juice. Grapes juice ഉണ്ടാക്കാനായിട്ട് രണ്ട് കിലോ ജ്യൂസ് മുന്തിരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ജ്യൂസ് മുന്തിരി തന്നെ വേണമെങ്കിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ മുന്തിരി നന്നായിട്ട് കഴുകിയിട്ടെടുക്കണം. നമുക്കറിയാം ഒരുപാട് പെസ്റ്റിസൈഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് വരുന്ന ഒരു ഫ്രൂട്ടാണ് മുന്തിരി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് കഴിക്കുന്നതിനെയോ ജ്യൂസ് അടിക്കുന്നതിനൊക്കെ മുമ്പ് നല്ല വൃത്തിയായിട്ട് കഴുകണം. മുന്തിരി നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റ് നേരം മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ മുന്തിരി കുതിർത്ത് വെക്കണം. കഴുകി വൃത്തിയാക്കിയാലും എന്തെങ്കിലുമൊക്കെ കെമിക്കലുകൾ ബാക്കിയുണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാധനമാണ് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനെപ്പോഴും മുന്തിരി കഴുകുമ്പോൾ മഞ്ഞൾപ്പൊടിയിൽ കുതിർത്ത് വെക്കാറുണ്ട്. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായി കഴുകിക്കളഞ്ഞ് മുന്തിരി വൃത്തിയാക്കിയിട്ടെടുക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബോയിൽഡ് ഗ്രേപ്സ് ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. അതിനായിട്ട് മുന്തിരിയിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നോമ്പുകാലമായതുകൊണ്ട് എന്നും നമുക്ക് വീട്ടിൽ ജ്യൂസ് ആവശ്യമാണല്ലേ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഒരുപാട് ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് തിക്കായിട്ട് പൾപ്പായിട്ടാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് പൾപ്പായിട്ടല്ല ജ്യൂസായിട്ട് തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. ഒരുപാട് ആൾക്കാരുണ്ട് വീട്ടിൽ എന്നൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും പഞ്ചസാരയും ചേർത്ത ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി വേവിച്ചിട്ടെടുക്കണം. ഇനി ജ്യൂസ് മാത്രമല്ല, അതിൻ്റെ കൂടെ കടിക്കാനായിട്ട് ഗ്രേപ്പ് ബോൾസ് ഉണ്ടാകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ജ്യൂസ് തിളച്ച് തുടങ്ങിയ ശേഷം, അതായത് നന്നായിട്ട് വേവുന്നതിന് മുന്നേ കുറച്ച് ഗ്രേപ്സ് നമുക്കിതിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. നന്നായി തിളച്ച് വന്ന ശേഷം ജ്യൂസ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ശേഷം മുന്തിരിയുടെ തൊലിയിൽ വീണ്ടും പൾപ്പൊക്കെ ബാക്കിയുണ്ട് എങ്കിൽ ഇനിയും ഇതുപോലെ തന്നെ കുറച്ച് വെള്ളവും പഞ്ചസാരയും ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ രീതിയിൽ അരിച്ചെടുത്ത ശേഷം ബാക്കി വരുന്ന തൊലി വീണ്ടും വെള്ളവും പഞ്ചസാരയും ചേർത്ത് രണ്ടോ മൂന്നോ തവണ വേവിച്ച് കഴിഞ്ഞാൽ മുന്തിരിയുടെ സത്തൊക്കെ മുഴുവനായിട്ടും തൊലിയിൽ നിന്ന് വിട്ടുപോരും. ശ്രദ്ധിക്കേണ്ട കാര്യം, ജ്യൂസ് നിങ്ങൾക്ക് എത്ര കട്ടിയിലാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ.
ഇപ്പോൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. മാക്സിമം പൾപ്പൊക്കെ തൊലിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മൂന്നോ നാലോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ നന്നായിട്ട് കുറുകിയിട്ട് കിട്ടും. ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്ത ശേഷം കണ്ടല്ലോ, ദാ ഇത്ര തിക്കായിട്ടാണ് നമുക്ക് പൾപ്പ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഇനിയും കുറച്ചിരുന്നെങ്കിൽ ഒന്നുകൂടെ തിക്കായിട്ട് കിട്ടുമായിരുന്നു. നാല് പേരുള്ളൊരു ഫാമിലിക്കാണെങ്കിൽ ഒരാഴ്ച വരെ ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് ജ്യൂസായിട്ട് ഉപയോഗിക്കാം. സാധാരണ പോലെ അടിച്ചെടുക്കുന്ന മുന്തിരി ജ്യൂസ് അലർജി ഉള്ളവർക്കൊക്കെ ഈ രീതിയിൽ ഇത് കുടിക്കാൻ പറ്റും. നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ച മുന്തിരി തോല് കളഞ്ഞിട്ട് സെർവ് ചെയ്യുന്ന സമയത്ത് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് നമ്മുടെ ബോയിൽഡ് ഗ്രേപ്സ് ജ്യൂസ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.